എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട്?
സന്തോഷം, വളരെ സന്തോഷം, ഹാപ്പിയാണ്. എല്ലാവരും നല്ല നിറഞ്ഞ സദസ്സോടെ നല്ല ചിരിയൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. എല്ലാവർക്കും വർക്കായി തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല റെസ്പോൺസാണ് വരുന്നത്.
അൽത്താഫ് അനാർക്കലി കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ തന്നെ. അത് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു കോംബോ ആണ്. അപ്പം അത് വർക്കൗട്ടായി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഹാപ്പിനെസ്.
ഇപ്പോൾ പ്രേക്ഷകരോട് കണ്ടപ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചിരി ഇങ്ങനെ കേൾക്കും. അവസാനം പടം കഴിയുമ്പോൾ ഡയറക്ടറിൻ്റെയും ഇവരുടെയൊക്കെ പേര് കാണിക്കുമ്പോൾ കയ്യടി കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ആ പടത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതിവിടെ കണ്ടു നമ്മൾ.
ഈ സാധാരണ തേപ്പ് കാര്യങ്ങളാണല്ലോ, തേപ്പുകാരൻ്റെ റോൾ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു ഡിഫറെൻ്റ് ആണല്ലോ. ലൈക്ക് ഭയങ്കര ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. പക്ഷേ എന്നാൽ പോലും അതിൽ ആൾക്കാർ ചിരിക്കുക, അതിലൂടെ ആൾക്കാർ സഞ്ചരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം.
തിയേറ്ററിൽ നല്ല കയ്യടി ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഡീഗ്രേഡിങ് നടക്കണം, അതിനെക്കുറിച്ച് എന്താ പറയുക?
എനിക്കറിയില്ല, ഞാൻ നല്ലത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഡീഗ്രേഡിങ് കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ നല്ലത് മാത്രമേ ഈ പടത്തിനെ കുറിച്ച് കണ്ടിട്ടുള്ളൂ. ശരി.
മൂവി കണ്ടപ്പോൾ
എന്താണ്
തോന്നുന്നത്?
വളരെ സന്തോഷം. നമ്മൾ എല്ലാവരും ഒരാളുടെ പ്രയത്നത്തിലല്ല, മൊത്തം ഒരു ടെക്നിക്കൽ ടീമിൻ്റെയും എല്ലാ ആർട്ടിസ്റ്റുകളുടെയും എല്ലാവരുടെയും നല്ല കൂട്ടായ്മയിൽ എല്ലാവരുടെയും നല്ല പെർഫോമൻസും ടെക്നിക്കൽ രീതിയിലും എല്ലാ രീതിയിലും നന്നായിട്ട് പടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിയും ഒരുപാട് പേര് പോയി കണ്ട് അത് നല്ലൊരു വിജയമായി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ചെറിയ ചെറിയ പടങ്ങൾക്കും അത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, ഫഹദിനെ വെച്ച് ഒരു പുതിയ പടം ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ അപ്ഡേറ്റ് പറയാൻ പറ്റും?
ഇല്ല, അത് ഒഫീഷ്യലി പറയാം. ഇപ്പം സമയമായിട്ടില്ല പറയാം. Thank you.
എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇത്രയും ദിവസം ഇത് ഓൺലൈനിലൊക്കെ ഒരുപാട് രണ്ട് ഫോട്ടോസൊക്കെ വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു പല ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങും ആദ്യം കുറച്ച് നേരം ഒന്നിങ്ങനെ കുറച്ച് ദൂരെ വരെ നോക്കി ഇങ്ങനെ പോയിട്ട് ലാസ്റ്റിൽ തിരിച്ചു വന്നിട്ട് ചോദിക്കുന്നു നിങ്ങളാണോന്ന്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാക്കുന്നുണ്ട്, ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നു. Because ആ ക്യാരക്ടറും എന്നും തമ്മിലുള്ളൊരു ഡിഫറൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷം. And I am happy about it. നല്ല രസമുള്ള റെസ്പോൺസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം. അതെ, ഭയങ്കര രസമുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സീരിയസ് ആയ ക്യാരക്ടേഴ്സാണ് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു ആക്ഷൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളിലും ഒരു അടി ഉറപ്പായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് ഏത് കൈൻഡ് ഓഫ് പടം എടുത്താലും. ഇത് പക്ഷെ കുറച്ചും കൂടെ മാസമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷ്വലി ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്, ഭയങ്കര രസമുണ്ട്. Thank you, thank you.
അപ്പോൾ
ഒരു മികച്ച ക്യാരക്ടർ, മുഴുനീള കഥാപാത്രമായിട്ട് എന്ത് തോന്നുന്നു?
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സ്പേസ് ഉള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റി. എല്ലാവരും സിനിമ കണ്ട് ചിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. സാധാരണ ഇങ്ങനെ വന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ ശീലം. എപ്പോഴും ക്യാമറയും മൈക്കൊക്കെ പിടിച്ചാണ് വരാറ്. ഇങ്ങനൊരു സിറ്റുവേഷനിലേക്ക് മാറാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം.
ഈ അനാർക്കലി അൽത്താഫ് കോമഡിയൊക്കെ വർക്കൗട്ട് ആയി നല്ല രീതിയിൽ.
നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നിയില്ലേ?
പറഞ്ഞോ, എന്താണ്?
കോംബോ എല്ലാവരും കണ്ടപ്പോൾ നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഈവൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അനാർക്കലി അൽത്താഫ്, പിന്നെ ഉണ്ണിയളിയൻ, അങ്ങനെ എല്ലാവരും പരസ്പരമുള്ള കോംബോ നല്ല രസമുണ്ടായിരുന്നു. ഈവൻ ലൊക്കേഷനിലും അങ്ങനെ തന്നെയായിരുന്നു.
ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ നല്ല അടിപൊളി പടമാണ്. ഫുള്ള് കോമഡിയാണ്.
ചിരിച്ചൊരു വഴിയായോ?
ചിരിച്ചൊരു വഴിയായി.
ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. അളിയൻ സൂപ്പർ.
അളിയനാണോ?
അളിയനാണ് ഏറ്റവും സൂപ്പർ.
ആണോ?
എല്ലാവരും നല്ലതാണ്. അളിയൻ കുറച്ചും കൂടി മികച്ചു നിൽക്കുന്നത്.
അടിപൊളിയാണ്.
അടിപൊളി.
എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല പടമായിരുന്നു.
ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അത് നമ്മുടെ അളിയൻ തന്നെ പറയാനില്ല.
ഒരു ഫാമിലി മൂവിയാണ്.
ഓ,
എന്റർടൈൻ ചെയ്യാനുണ്ട്. കോമഡിയൊക്കെ എല്ലാം വർക്കൗട്ട് ആവുന്ന കോമഡികളാണ്.
നോ ബോറിങ്. അല്ല, നമ്മൾ കേൾക്കാത്ത കോമഡികളാണ് പുതിയത്.
Quality. Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.